നമുക്കിന്നൊരു 28ഉണ്ട്, എന്താ പറയുക, നൂലുകെട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നൂലുകെട്ടിൻ്റെ പരിപാടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാളും പോവുകയാണ്. പോയിട്ട് നമ്മൾ വരാം, എന്നിട്ട് അതന്നെ, പോയി വന്നിട്ട് കാണാം.
പോയിട്ട് വന്നിട്ട് കാണാം. അവിടെ ചെന്നിട്ട് അവിടുത്തെ പരിപാടി.
അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാതെ അവിടുത്തെ പരിപാടി എന്തൊക്കെയാണ്, ഫുഡ് എന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ.
അതെ,
ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഞങ്ങൾ കുഞ്ഞു സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരാം കേട്ടാ, അതൊക്കെ കാണിച്ചു തരാം.
ഓക്കെ, പോയിട്ട് വരാം.
ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം. വായോ, നമുക്ക് പോയിട്ട് വരാം.
അതെടുക്ക്.
അച്ചു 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 ഇവിടേക്ക്.
അമ്മാമ്മ വന്നിരുന്നേ.
ബാടി ശ്രീകുട്ടി പാടി.
ഇങ്ങോട്ട് നോക്കാതെ ഒന്ന്.
മറവില്ല, മറവ് നേരെ.
ഇതൊന്നും അച്ചു
ഇപ്പുറം വന്ന് നിക്കടാ.
അച്ചു വന്ന് നിക്കട അച്ചോ.
അതെ, ഇതിലൊന്നും അച്ചുമില്ലല്ലോ.
ആ ചേച്ചിയും ഉണ്ട്, ചേച്ചി നിന്നോളൂ. നിന്നോടി ചെല്ലടി,
ആ, ഇനി ശ്രീ ചേച്ചി കൊച്ചിനെ എടുത്തിട്ട്.
ചെല്ലടി. ആ നിക്ക.
ഉണ്ണി പോവല്ലേ? നിക്ക്, ശ്രീ ചേച്ചി എടുത്ത്. ശ്രീ ചേച്ചി തന്നെയുള്ളത് എടുക്കാം.
ദേ.
കേറി നിക്കടാ. അടയ്ക്ക് ഇത്തിരി നീട്ടം കൂടുതലായിരിക്കും.
അത് സാരല്ല, കറക്റ്റാ.
കൊള്ളാലേ? കളറ് ചേരണ്ടല്ലേ ചേച്ചി?
മതി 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 മതി.
വിട്ടോ വിട്ടോ വിട്ടോ, നീ വിട്ടോ.
കുറച്ച് കുറേശ്ശെ പോട്ടെ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. രണ്ട് ഫോട്ടോ എടുത്താൽ മതി.
ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നുണ്ട്. തീരട്ടെ. ആ ഗ്ലാസ്സിലൊന്ന് തട്ടിക്കൊടുത്തേട്ടാ.
അത് ഇതിലൂടെ ഇതാക്കിയാൽ മതി. ഞാൻ
വീഡിയോ ആണോ ഫോട്ടോ? വീഡിയോ എടുത്തിട്ടില്ലേ?
ലച്ചൂന്ന് വിളിക്കണേ അച്ചു.
ഫോട്ടോ അല്ല, വീഡിയോ.
നാളെ കയറ്റിപ്പോ ഫുള്ളാകത്തില്ല.
പിന്നെ ആള് വന്നതിനിടയ്ക്ക് രണ്ട് ഇലയും വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ഒരു സൈഡിലേക്ക് ഇരിക്കാം. അല്ല, അന്നേരം ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കയറി പോവാ.
ഇരുത്താ ഇഷ്ടംപോലെ ആളിരിക്കണ്ടേ?
എന്നാ പറ്റേ?
നിങ്ങളല്ലേ ആദ്യം എടുത്തേക്കണ ഗണപതിക്ക് പോലെ.
അമ്മായി ഇപ്പൊ കഴിക്കൂലായിരിക്കും.
രണ്ടാണോ ഒന്നാണോ? ഞാനും വിചാരിച്ചു.
ചോറ് മതി ചേട്ടാ. എന്തായാലും ഇല്ല കേട്ടോ.
മനസ്സിലല്ലേ?
അതിച്ചിരി ആ.
എന്താ പറയുക?
അച്ചാറ് ഒരെണ്ണം വരാനുണ്ട്.
ഏ?